സംസ്ഥാന വനിതാ കമ്മീഷന്റെ പട്ടികവർഗ മേഖലാ ക്യാമ്പിന്റെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിലെ നാറാണംമൂഴി പഞ്ചായത്തിലെ അടിച്ചിപ്പുഴ കോളനി കമ്മ്യൂണിറ്റി ഹാളിൽ ശില്പശാല സംഘടിപ്പിച്ചു. വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് സ്ത്രീപക്ഷ കാഴ്ചപ്പാട് ശക്തിപ്പെടുത്താൻ കൂട്ടായ ഇടപെടൽ വേണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ചൂഷണത്തിന് അറുതി വരുത്താനും വിവേചനം ഇല്ലായ്മ ചെയ്യാനും സാമൂഹിക പദവി മെച്ചപ്പെടുത്താനും ഉതകുന്ന പ്രവർത്തനങ്ങളാണ് വനിതാ കമ്മീഷൻ നടത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ജനകീയ ഇടപെടലുകളിലൂടെ സ്ത്രീകൾക്ക് ആത്മവിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വിവിധ തൊഴിൽ മേഖലയിലേക്ക് സ്ത്രീകൾ കടന്നു വന്നതുൾപ്പെടെ സമൂഹത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാനും സാധിച്ചു. മറ്റ് ജില്ലകളിലെ ഊരുകളിൽ നിന്ന് വ്യത്യസ്തമായ ജീവിത രീതിയാണ് പത്തനംതിട്ട ജില്ലയിലെ ഊരുകളിൽ കാണാൻ കഴിഞ്ഞത്. ഗോത്രമേഖലയിൽ താമസിക്കുന്ന ഇവർക്ക് സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളുടെ പ്രയോജനം ലഭ്യമാക്കിയെടുക്കുന്നതിനുള്ള നടപടികളാണ് കമ്മീഷൻ സ്വീകരിക്കുന്നത് എന്നും പി സതീദേവി പറഞ്ഞു.
വിവിധ ക്ഷേമ പദ്ധതികളുടെ പ്രയോജനം ഈ മേഖലയിൽ അധിവസിക്കുന്ന പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് കമ്മീഷൻ സ്വീകരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത് ഏറ്റവും അധികം പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകാൻ ഇടവരുന്ന വിഭാഗങ്ങളാണ് ഗോത്രവർഗ മേഖലയിൽ അധിവസിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്.
പട്ടികവർഗ മേഖലയിലെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് നടപടി സ്വീകരിക്കുന്നതിന് സർക്കാരിനോട് ശുപാർശ ചെയ്യുന്നതിനായാണ് ട്രൈബൽ മേഖലയിൽ വനിതാ കമ്മീഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ശില്പശാലയിൽ വാർഡ് മെമ്പർ പി.സി. അനിയൻ അധ്യക്ഷത വഹിച്ചു. പട്ടികവർഗ മേഖലയിൽ സർക്കാർ നടത്തുന്ന പദ്ധതികൾ എന്ന വിഷയം ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ എ നിസാറും ലഹരിയുടെ വിപത്ത് എന്ന വിഷയം എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ എസ് അനിൽകുമാറും അവതരിപ്പിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി, നാറാണംമൂഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മനോജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ തോമസ് ജോർജ്, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ജി രാജപ്പൻ, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ എസ് എസ് സുധീർ, വനിതാ commission research officer A R അർച്ചന, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എസ് നവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.